ഈ തടിക്ക് ചേട്ടൻ അപ്പൊ എത്ര രൂപ തരും?
തടിയുടെ ഒരു മാർക്കറ്റ് വില എന്ന് പറയുമ്പോൾ 120 കുവിക്കടി എന്ന് പറയുമ്പം ഇതൊരു മതിപ്പ് മോഹ വിലയാണെന്ന് പറയും നമ്മൾ ഈ വലിയ തടികൾക്ക്.
ആ.
അത് വരുമ്പോൾ ഏതാണ്ടൊരു ഞാൻ മുമ്പേ പറഞ്ഞു 100 ഇഞ്ചിനൊക്കെ ഒരു 6000 രൂപ നമുക്ക് നോർമൽ ഒരു വില കിട്ടും.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ വന്നിട്ട് നമുക്കൊരു 7-8 ലക്ഷം രൂപയോളം ഈ ഒരു മരത്തിന് വരും.
ഓ, ഈ ഒറ്റ തേക്കിന് 8 ലക്ഷം രൂപ.
ഇങ്ങനെയാണ് അളക്കുന്നത്.
ഓക്കെ.
നമ്മൾ പന്തിരട്ട് 96-ഉം 3 99 ഇഞ്ചാണ്.
99 ഇഞ്ചുള്ള തേക്കല്ലേ? ഓക്കെ. റീച്ചേട്ടാ, ഒരു തടിക്കച്ചവടക്കാരന് ഒരു തടി എങ്ങനെയാണ്, അല്ല ഒരു മരം എങ്ങനെയാണ് വിലയിടുന്നത്? നമുക്ക് ഇവിടെ വലിയൊരു തേക്ക് ഇവിടെ നിൽപ്പുണ്ട്. ഇത് ഇപ്പൊ എത്ര രൂപ കിട്ടും ഈ തേക്കിന്?
ശ്യാമയെ എല്ലാവരെയും ഈ ഇത് പഠിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കച്ചവടക്കാരെ കുഴയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഓക്കെ.
എന്തായാലും നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
അല്ല, നമുക്ക് കർഷകനും അറിയണമല്ലോ.
തീർച്ചയായിട്ടും കേട്ടോ, ഞാനൊരു തമാശ രൂപേണ പറഞ്ഞേ ഉള്ളൂ.
ആ ആ
ഒരു തടി മതിക്കുന്നത് ആദ്യം നമുക്കൊരു തേക്കിനെ സംബന്ധിച്ചൊരു സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പം അതിന് ഓരോ 10 ഇഞ്ച് കൂടുമ്പോൾ ഓരോ വിലയാണ്.
ഓക്കെ.
എല്ലാ തടിക്കും അങ്ങനെയില്ല. തേക്കിന് എപ്പോഴും 10 ഇഞ്ച് തൊട്ട് 100 ഇഞ്ച് വരെ ഗ്രേഡുകൾക്ക് ഓരോ വില നമുക്ക് കിട്ടും. അതാണ് തേക്കിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ടാണ് തേക്ക് നമ്മൾ എത്ര വർഷം നിർത്തിയാലും നമുക്ക് അതിന് വാല്യൂ കൂടിക്കൂടി വരുന്നത്. ഇപ്പം 100 ഇഞ്ചിൻ്റെ ഒരു തേക്കിന് നമുക്ക് 6000 രൂപ വില കിട്ടും.
ഓക്കെ.
അതേസമയം നമ്മളത് 90 ഇഞ്ചാണെങ്കിൽ നമുക്ക് 5500 കിട്ടും. അല്ലെങ്കിൽ അതിൻ്റെ താഴോട്ട് വരുമ്പോൾ കുവിക്കടിക്ക് അപ്പോൾ അതിങ്ങനെ താഴോട്ട് വരും.
ഒരു ക്യൂബിക് അടി ആണോ? ഉം, ഉം.
ഇപ്പോൾ 50 ഇഞ്ചിനാണെങ്കിൽ നമുക്ക് 2000 കിട്ടും, 40 ഇഞ്ചിനാണ് 1500 കിട്ടും.
ഉം, ഉം. ഉം.
മുമ്പോട്ട് വരുന്നതനുസരിച്ച് 60 ഇഞ്ചിന് 3500 കിട്ടും. അപ്പോൾ ആ തേക്ക് കാലാകാലങ്ങളിൽ നിർത്തുന്നതനുസരിച്ച് ആ ഒരു വിലയല്ല കിട്ടുന്നത്, വളർച്ചയ്ക്കനുസരിച്ച് അതിന് വില കിട്ടിക്കൊണ്ടിരിക്കും.
കൂടിക്കൊണ്ടേയിരിക്കുകയാണ്.
ഇപ്പം ഞാൻ ഉദാഹരണത്തിന് ഞാനിപ്പം ശ്യാമിനോട് പറയാം, ഇതിപ്പം മതിക്കുന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു തടി മതിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് ഷോർട്ടായിട്ട് പറയാം.
ഓക്കെ. ഉം.
നമ്മൾ ആദ്യം ഒരു സ്റ്റാൻഡേർഡ് ഹൈറ്റിലാണ് ഇപ്പോൾ ഈ 5 അടിക്ക് നമ്മൾ 99 ഇഞ്ചെന്ന് കണ്ടു.
ഉം. അതെ.
ഇതിൻ്റെ ബാർക്ക് നമ്മൾ കുറച്ചിട്ടാണ് കണക്കെടുക്കുള്ളൂ, കുബിക്കടി എടുക്കുന്നത്.
ഉം. ഉം.
ശരിക്കും ബാർക്ക് നമ്മൾ 3 ഇഞ്ച് കുറയ്ക്കും. അപ്പം ഈ 99 ഇഞ്ചിൽ നിന്ന് നമ്മൾ 3 ഇഞ്ച് കുറയ്ക്കുമ്പോൾ 96.
ഉം, ഉം. ഉം. ആറ്. നമ്മളിപ്പോ 99 ഇഞ്ച് ഇപ്പൊ അളന്നതാണിത്.
റൈറ്റ്.
ഓക്കെ. അതിനകത്തുനിന്ന് 3 ഇഞ്ച് കുറയ്ക്കും.
3 ഇഞ്ച് കുറയ്ക്കും.
ഉം.
3 ഇഞ്ച് കുറയ്ക്കുമ്പോൾ നമുക്ക് 96 ഇഞ്ച്. അത് സ്റ്റാൻഡേർഡ് ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ചെസ്റ്റ് ഹൈറ്റാണ്. ഒരു 5 അടിക്കാണ് നമ്മളിത് അളക്കുന്നത്.
ഓ ഓക്കെ. ഉം, ഉം.
ഈ 5 അടിയിൽ നമ്മൾ ഡബിൾ ചെയ്യും. അത് 10 അടിക്ക് നമ്മൾ ഈ 96 ഇഞ്ച് എന്ന് പറയുന്നത് നമുക്ക് കൃത്യം ഒരടിക്ക് 96 ഇഞ്ച് എന്ന് പറയുന്നത് 4 കുബിക്കടിയാണ്.
ഉം. ഉം. ഓക്കെ. ഉം.
അപ്പോൾ 10 അടിക്കാകുമ്പോൾ 40 കുബിക്കടി ഇത് 10 അടിക്ക് തന്നെ വന്നു.
ഓക്കെ.
പിന്നെ നമ്മളിത് മുകളിലോട്ട് നമ്മൾ നോക്കി അസസ് ചെയ്യുക ചെയ്യുന്നത്.
ഉം. ഉം, ഉം, ഉം.
തടി അതിനാണ് മതിക്കുക എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ ആ ഒരു മതിപ്പ് കൃത്യമായിരിക്കണം, അല്ലെങ്കിൽ കച്ചവടക്കാർക്കും ഉടമസ്ഥനും ദോഷം വരും.
ഉം. ദോഷം വരും. ഉം, ഉം.
അതാണ് എൻ്റെ നിലത്ത് വീണ് കിടന്നാൽ നമുക്കത് നേരിട്ട് അളക്കാം. പക്ഷേ മിക്കവാറും തടികൾ വെട്ടിയല്ല ആൾക്കാർ കൊടുക്കുന്നത്, പറമ്പിൽ നിർത്തി കൊടുക്കുക ചെയ്യുന്നത്.
അളക്കാൻ പറ്റും.
അപ്പോൾ നല്ല അറിയാവുന്ന കച്ചവടക്കാർ വന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ടും അത് അസസ് ചെയ്ത് നമുക്ക് അവിടെ പൂർണ്ണമായിട്ടുള്ള വില നമുക്ക് കിട്ടും.
ആ, കണ്ണുകൊണ്ട് പതിച്ചു അല്ലേ? ഉം. ഓക്കെ. ഉം, ഉം.
അത് ഇപ്പം നമ്മൾ ആദ്യത്തെ ഒരു 10 അടിയുടെ കാര്യം പറഞ്ഞു. പിന്നെ ഇനി നമുക്ക് ബാക്കി നമുക്കൊരു 40 അടി കൂടെയാണ് ആ കവല വരുമ്പോൾ അതിൻ്റെ ഹൈറ്റ് കാണുന്നത്.
ഉം. ഉം. ഉം, ഉം. ഓക്കെ. ഉം, ഉം.
അപ്പോൾ ആ 40 അടിക്ക് നമുക്ക് അതിൻ്റെ ഏതാണ്ടൊരു സെൻറ്ററാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. പിന്നെ 20 അടിക്കുള്ള വണ്ണം നമ്മൾ എടുക്കുമ്പം ഏതാണ്ടൊരു 80 മീൻസ് 80, അതായത് ഞാനൊന്ന് മതിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, അതാണ് ആദ്യം അത് വരുമ്പം ഏതാണ്ടൊരു നമുക്കൊരു 72 ഇഞ്ചാണ് അതിൻ്റെ സെൻറ്റർ, നമ്മൾക്ക് ഈ 40 അടിയുടെ സെൻറ്റർ കാണുന്നത്.
ഉം. ഉം. ആ, ചോദിച്ചു. ആ മോള് ഓക്കെ ഓക്കെ
അപ്പോൾ 72 ഇഞ്ച് എന്ന് പറയുമ്പം നമുക്ക് അതിൻ്റെ 2.1 വെച്ചിട്ട് നമുക്ക് ഒരടിക്ക് കുബിക്കടി നമുക്ക് കിട്ടും.
ഓക്കെ
അപ്പം അത് വെച്ചിട്ട് 2 കുബിക്കടി എന്ന് കണക്ക് കൂട്ടിയാൽ പോലും 80 കുബിക്കടിയുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ എത്ര പറഞ്ഞിരുന്നത്?
ഓക്കെ 40 10.
40, 80ഉം 40ഉം 120 കുബിക്കടിയാണ് ഈ ഒരു തടിയുള്ളത്.
ഓക്കെ നൂറ്റി നമുക്ക് ഉപകാരമുള്ളത്.
അങ്ങനെയാണ് തടി മതിക്കുന്നത്. അത് റൈറ്റ്, അത് തന്നെ നമുക്ക് ഉപകാരമുള്ളത് അത്രയും കിട്ടും.
ഓക്കെ, അപ്പം നമുക്ക് ഇപ്പോഴത്തെ ഈ ഇതിനിപ്പോ എന്ത് വില ചേട്ടൻ തരും ഈ തടി?
പിന്നെ ബ്രാഞ്ചുകളുണ്ട് കേട്ടോ.
ആ സെപ്പറേറ്റ് ആയിട്ടാണോ?
ബ്രാഞ്ചുകൾ നമ്മൾ വേറെ, അത് വേറെ വില നമുക്ക് കിട്ടും.
ആ
തേക്കിന് 10 ഇഞ്ച് വരെ നമുക്ക് വില കിട്ടും.
ഓക്കെ.
ചെറിയ ഫർണിച്ചറിൻ്റെയൊക്കെ ഈ കസേരയുടെയൊക്കെ കാലുകൾ കടയുന്നത്, അതുപോലെ തന്നെ ഫ്ലോറിങ്ങിന്, പാർക്ക് എന്ന് പറയുന്ന ഫ്ലോറിങ്ങിനൊക്കെ നമ്മൾ ഈ ചെറിയ ഇത് കട്ട് ചെയ്ത് നമുക്ക് ഫ്ലോറിങ്ങിൻ്റെ യൂണിറ്റുകളുണ്ട്.
കാല്. ഓക്കെ
അപ്പോൾ നമ്മളങ്ങനെ അത് ചെയ്യാറുണ്ട്.
ഓക്കെ. ഈ തടിക്ക് ചേട്ടൻ അപ്പം എത്ര രൂപ തരും?
അത് വരുമ്പം നമുക്ക് ഈ തടിയുടെ ഒരു മാർക്കറ്റ് വില എന്ന് പറയുമ്പോൾ 120 കുവിക്കടി എന്ന് പറയുമ്പം ഇതൊരു മതിപ്പ് മോഹ വിലയാണെന്ന് പറയും നമ്മൾ ഈ വലിയ തടികൾക്ക്.
ആ
അത് വരുമ്പോൾ ഏതാണ്ടൊരു, ഞാൻ മുമ്പേ പറഞ്ഞു, 100 ഇഞ്ചിനൊക്കെ ഒരു 6000 രൂപ നമുക്ക് നോർമൽ ഒരു വില കിട്ടും. അപ്പോൾ വന്നിട്ട് നമുക്കൊരു 7-8 ലക്ഷം രൂപയോളം ഈ ഒരു മരത്തിന് വരും.
ഓ, ഈ ഒറ്റ തേക്കിന് 8 ലക്ഷം രൂപ.
റൈറ്റ്, അങ്ങനെ വരും. അത് എത്ര ഒരു സ്പെഷ്യൽ ഗ്രേഡാണത്.
ആ ഓ ശരി. ഒരു 10 മരം ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയല്ലേ?
ഇങ്ങനൊരു 10 മരം ഉണ്ടെങ്കിൽ അത് കേരളത്തിൻ്റെ കാലാവസ്ഥ തീർച്ചയായിട്ടും വളരും എന്നുള്ളതാണ് വാസ്തവം.
ഓക്കെ
ലോകത്ത് തടി വളരുന്ന 3-4 പോക്കറ്റുകളാണുള്ളത്. ഒന്ന് ബർമ്മ, പിന്നെ നമുക്ക് ടാൻസാനിയ, ആഫ്രിക്കൻ കൺട്രീസിൽ 1-2 കൺട്രീസിൽ വളരും ടാൻസാനിയ, അതുപോലെ തന്നെ നമ്മുടെ ബലാഷ എന്ന് പറഞ്ഞ ചന്ദ്രപ്പൂർ കാടുകൾ അവിടെ വളരും. അതുപോലെ തന്നെ നമ്മുടെ നിലമ്പൂർ ഏറ്റവും ഫേമസ് ആണ് കേരളത്തിലെ. കാരണം ഇവിടുത്തെ തേക്കിന് നമ്മുടെ ഈ വെസ്റ്റേൺ ഗട്ട്സിൻ്റെ ആ ഒരു ഷെയ്ഡും ഇതെല്ലാം ഉള്ളതുകൊണ്ട്, പിന്നെ നമ്മുടെ മണ്ണിൻ്റെ ഫെർട്ടിലിറ്റിയും അതുപോലെ ഡെപ്ത് ഇതെല്ലാം വെച്ചിട്ട് നമ്മുടെ തേക്ക് വളരെ സമൃദ്ധമായിട്ട് വളരുന്നു. ഒപ്പം ഓയിൽ കണ്ടൻറ്റ് കൂടുതലാണ് നമ്മുടെ തേക്കിന്. അതാണ് ഒരു പ്രധാന കാര്യം.
ഓക്കെ,
അപ്പോൾ ടെർമൈറ്റൊക്കെ ചെതലൊക്കെ നമുക്ക് പിടിക്കാനുള്ള ചാൻസ് കുറവാണ്.
കുറവാണ്. ഓക്കെ.
അതാണ് കേരളത്തിൻ്റെ ആ ഒരു തേക്കിൻ്റെ ഒരു പ്രത്യേകത. അത് നമ്മൾ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ദൗത്യം.